നമസ്കാരം. എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മളുടെ പ്രോഗ്രാമായ കണ്ടതും കേട്ടതും പരിപാടിയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാങ്കളമാണ്. ഇന്ന് കേരളത്തിൽ കുറുവാ സംഘം പിടിമുറുക്കിയിരിക്കുന്നു. അതിഭീകരമായ രീതിയിലുള്ള മോഷണ ശ്രമമാണ് കുറുവാ സംഘത്തിന്റേത്. അവർ രാവിലെ ചെറു ജോലികളൊക്കെ ചെയ്ത് വീടുകളൊക്കെ കണ്ടുവെക്കുകയാണ് അവരുടെ പരിപാടി. ചെറിയ ചെറിയ ജോലികളാണ്, മീൻപിടുത്തം, അങ്ങനെയുള്ള ചെറിയ കൊട്ടവഞ്ചിയിലൊക്കെ പോയി മീൻ പിടിക്കുന്ന അങ്ങനെയുള്ള ചെറിയ ജോലികളിലാണ് അവർ രാവിലെ ഏർപ്പെടുക. എന്നാൽ അവരെ രാവിലെ വൈകിട്ടാണ് ഇവരുടെ മോഷണ ശ്രമം നടത്തേണ്ടത്. അതിനുവേണ്ടി ഇവർ രാവിലെ അവർ ജോലിക്ക് പോകുമ്പോൾ ഈ പറഞ്ഞ മോഷണത്തിനുള്ള വീട് കണ്ടുവയ്ക്കുകയാണ് സാധാരണ ചെയ്യുക. അതിനുശേഷം അവർ പ്ലാൻ ചെയ്യും. എന്നിട്ട് വൈകുന്നേരമാവുമ്പോൾ അവർ മോഷണ ശ്രമത്തിന് ശ്രമിക്കുകയാണ് സാധാരണ ചെയ്യുക. ഇവർ നാലും അഞ്ചും പേരടങ്ങുന്ന ഒരു ചെറു ഗ്രൂപ്പുകളൊക്കെ ആയിട്ടാണ് പല സ്ഥലങ്ങളിലായിട്ട് ഇവർ മോഷണം നടത്തുക. ഇവർ തമിഴ്നാട്ടിൽ നിന്നുള്ള ഏതോ ഒന്ന് രണ്ട് ഗ്രാമങ്ങളിൽ നിന്ന് വന്നവരാണെന്നുള്ളതാണ് ഇന്റലിജൻസ്, തമിഴ്നാട് ഇന്റലിജൻസിന്റെ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ ഇവർ കേരളത്തിൽ പല സ്ഥലത്തും ഇപ്പൊ മോഷണത്തിനായിട്ട് അവർ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അവരുടെ നേതാവായിരുന്ന ഒരു വ്യക്തിയെ പോലീസ് പിടികൂടി എന്നുള്ളത് ഒരു ആശ്വാസമാണ്. എന്നാൽ ഇനിയും അവരുടെ ഭാഗ അവരുടെ കൂട്ടത്തിലുള്ള ഒരുപാട് ആൾക്കാർ കേരളത്തിൽ മോഷണത്തിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ജനങ്ങളായ നമ്മളും ഒരു ശ്രദ്ധ എപ്പോഴും ഉണ്ടായിരിക്കണം. ഇവരുടെ ഒരു രീതി എന്ന് പറയുന്നത് ശരീരമാസകലം എണ്ണ പുരട്ടി, എണ്ണയും കരിയുമൊക്കെ പുരട്ടി ഒരു വികൃതമാകുന്ന രീതിയിൽ അർദ്ധനഗ്നരായി അവർ ഇരുണ്ട, അതായത് ആർക്കും മനസ്സിലാകാത്ത രീതിയിലുള്ള ഒരു രീതിയിലാണ് ഇവർ മോഷണ ശ്രമം നടത്തുക. പ്രത്യേകിച്ച് തലയിലൊക്കെ മുണ്ടുകളൊക്കെ ധരിച്ചു വരുമ്പോൾ എണ്ണയും ഒക്കെയായിട്ട് വഴുവഴുപ്പോടുകൂടിയാണ് ഇവർ വരുന്നത്. അപ്പം കരിയും കൂടെ തേക്കുമ്പോൾ ആകെ മന ക്യാമറയിൽ സി സി ടി വി ക്യാമറയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മുഖം കൂടെ മറയ്ക്കുന്നതുകൊണ്ട് ആളിനെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എന്നുള്ളത് ഒരു വലിയ ഒരു ഒരു പ്രശ്നം തന്നെയാണ്. അതാണ് പോലീസിനെ ആകെ കുഴയ്ക്കുന്നതും. എങ്കിലും നമ്മുടെ കേരള പോലീസിന്റെ ഒരു കഴിവ് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം പല അവസരങ്ങളിലും എത്രയൊക്കെ വലിയ വലിയ പ്രമാദമായ പല കേസുകളും തുമ്പില്ലാതെ കടന്ന കേസുകളും കണ്ടുപിടിക്കാനുള്ള മികവ് കേരള പോലീസിനുണ്ട്. അതുകൊണ്ട് ഈ സംഘത്തെ മുഴുവനായും തന്നെ കെണിയിൽ വരുത്തും, പിടികൂടും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഇപ്പോൾ ജനങ്ങളെല്ലാം കുറേയൊക്കെ ഭീതിയിലാണ്. പക്ഷെ ഒന്നും ഭയപ്പെടേണ്ട കാര്യമില്ല. നമുക്ക് നല്ല സംരക്ഷണം തരുന്ന ഒരു സേന കേരള പോലീസ് തന്നെ നമുക്കുണ്ട്. എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ ഉടനെ അവരെ കോൺടാക്ട് ചെയ്യാം. അവർ ഉടനെ ആ സ്പോട്ടിൽ എത്തുന്നതാണ്. അതുകൊണ്ട് ഒരറിവിലേക്കായിട്ട് ഞാനിത് പറയുന്നതാണ്. അപ്പോൾ കുറുവാ സംഘത്തെ നമ്മൾ അങ്ങനെ ഒരു ഭയചകിതരായി പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഒരു അവയർനെസ് എപ്പോഴും ഉണ്ടാകണം എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഒരു രണ്ടും മൂന്നും ദിവസമൊക്കെ വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മളുടെ അടുത്തുള്ള തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുക. ഞാൻ ഇന്ന വീട്ടിലെ ആളാണ്, ഇന്ന ഫാമിലി കുടുംബസമേതം ഞാൻ ഇന്ന ഒരു ചടങ്ങിന് പോവുകയാണ്, ഒരു കല്യാണത്തിന് പോവുകയാണ്, അല്ലെങ്കിൽ ഞാനൊരു വിനോദയാത്രയ്ക്ക് പോവുകയാണ്, ഇത്രയും ദിവസമേ തിരിച്ചു വരികയുള്ളൂ എന്നുള്ള ഒരു അറിയിപ്പ് പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ വീടിൻ്റെ പരിസരത്ത് ഒരു പോലീസിൻ്റെ ഒരു നൈറ്റ് പട്രോളിംഗും ഒക്കെ വൈകിട്ടുണ്ടാവും. അപ്പോൾ അവരുടെ ഒരു ശ്രദ്ധ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാവും. അങ്ങനെ നമ്മുടെ മോഷണ ശ്രമത്തിൽ നിന്നൊക്കെ നമ്മുടെ വീടിനെ രക്ഷിക്കാൻ സാധിക്കും. അതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്, അറിയിച്ചിട്ട് പോകണം. ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടില്ലേ, അതായത് കണ്ണൂർ ഒരു വീട്ടിൽ ഒരു വ്യവസായിയുടെ വീട്ടിൽ കയറിയിട്ട് കോടികളുടെ മോഷണം പോയി. കാരണം എന്താണ്? അദ്ദേഹം വീടടച്ചിട്ട് അദ്ദേഹം ഒരാഴ്ചത്തേക്ക് പോയി. ആ സമയത്താണ് അവിടെ മോഷണം നടക്കുന്നത്. അപ്പോൾ അവിടെ പോലീസിൽ ഇൻഫോം ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ മോഷണം ഒരിക്കലും നടക്കില്ലായിരുന്നു. കാരണം ഇടയ്ക്കിടയ്ക്ക് അതിലെ പെട്രോളിങ് കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ തീർച്ചയായും ഇങ്ങനെയുള്ള സംഘം അവിടെ കയറാൻ ബുദ്ധിമുട്ടും. അതുപോലെ പോലീസിന്റെ നിരീക്ഷണം എപ്പോഴും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ശ്രമത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാമായിരുന്നു. ആ വീടുകാരെ സംബന്ധിച്ച് ആ കൊള്ള അടിയിൽ നിന്നൊക്കെ ആ വീടിനെ രക്ഷിക്കാമായിരുന്നു. അപ്പോൾ അവർ തിരിച്ചു വന്നതിന് ശേഷമാണ് അതൊക്കെ അറിയുന്നതും പോലീസിനെ അറിയിക്കുന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ ഒരു സ്ഥലത്തില്ലെങ്കിൽ ഒന്ന് പോലീസിനെ അറിയിക്കുന്നത് നല്ലതാണ്. പിന്നെ അടു ഈ കുറുവ സംഘം മോഷണത്തിനായിട്ട് വന്നു കഴിയുമ്പോൾ ആദ്യം ചെയ്യുന്നത് ഇവർ ആ വീടിന്റെ പരിസരം മുഴുവനായിട്ട് നിരീക്ഷിക്കും. ഇവർ ചെയ്യുന്ന എന്നാന്ന് ചോദിച്ചാൽ, ഇവർ വീട്ടിൽ വന്നു കഴിയുമ്പോൾ നമ്മളുടെ ഞാൻ ഒന്ന് സൂചിപ്പിച്ചു, അതായത് വീട്ടുകാരെ ഇവർ പുറത്തിറക്കാൻ വേണ്ടി ആദ്യം ഇവർ ചെയ്യുന്ന എന്നാന്ന് വെച്ചാൽ വീടിന്റെ പുറത്തുള്ള ടാപ്പ് തുറക്കുകയാണ് പതിവ്, ശരിയല്ലേ? അപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് ടാപ്പ് തുറന്ന് കിടക്കുമ്പോൾ പുറത്തേക്ക് ഇറങ്ങും. പുറത്തേക്ക് ഇറങ്ങുന്ന നേരത്ത് ഇവർ ഇരുട്ടിന്റെ മറവിലായിരിക്കും പാത്തിരിക്കുക, പമ്മിയിരിക്കുക, പതുങ്ങിയിരിക്കുക. അപ്പോൾ ഇവരെന്നെ എടുക്കും, പെട്ടെന്ന് പുറത്തിറങ്ങി ആള് ടാപ്പ് പൂട്ടുന്ന നേരം പുറകിൽ കൂടെ വന്ന് ഇവർ തലയ്ക്കടിക്കുകയും ആക്രമിക്കുകയും ചെയ്യും. ഇവരുടെ കയ്യിലുള്ള ആയുധങ്ങൾ എന്ന് പറയുന്നത് കമ്പിവടി, അതുപോലെ ഈ പറഞ്ഞ വാളും അങ്ങനെയുള്ള സാധനങ്ങളും ഒക്കെ ആയിട്ടാണ് ഇവർ വരിക, മൂർച്ചയുള്ള ആയുധങ്ങളും ഒക്കെ ആയിട്ടാണ് വരിക. അപ്പോൾ എതിർത്ത് കഴിഞ്ഞാൽ ഇവർ ആക്രമിക്കുന്ന ഒരു സ്വഭാവം കൂടിയുണ്ട്. അപ്പോൾ ആ ഒരു രീതിയാണ് ഇവരുടെ അത്. വേണ്ടി വന്നാൽ കൊല ചെയ്യാനും കൂടി മടിക്കില്ല, അത്രയ്ക്കൊരു വിഭാഗമാണ് ഈ കുറുവ സംഘം എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ ഇവർ ചെയ്യുന്ന ഒരു ഇതെന്ന് പറയുന്നത്, ഈ ടേപ്പ് റെക്കോർഡിൽ പുറത്ത് മ്യൂസിക് ഇടും. അതായത് പാട്ടുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കേൾപ്പിക്കും. അതല്ലെങ്കിൽ കുഞ്ഞ് കരയുന്ന സൗണ്ട്, കൊച്ചു കുട്ടികൾ കരയുന്ന സൗണ്ട് കേൾപ്പിക്കും, അല്ലെങ്കിൽ സ്ത്രീകൾ നിലവിളിക്കുന്ന സൗണ്ട് കേൾപ്പിക്കും. ഇനി പശുക്കളും മറ്റുമൊക്കെയുള്ള മൃഗങ്ങളൊക്കെയുള്ള വീടുകളാണെങ്കിൽ, കോഴിയൊക്കെയുള്ള വീടുകളാണെങ്കിൽ അങ്ങനെയുള്ള സൗണ്ടുകൾ പുറപ്പെടുവിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് കോഴികൾ കരയുന്നതോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പശു മറന്നതൊക്കെ ഇങ്ങനെ കരയുന്നതൊക്കെ സ്ഥിരമായിട്ട് കേൾക്കുമ്പോൾ വീട്ടുകാർ പെട്ടെന്ന് വാതിൽ തുറന്ന് എന്താണെന്ന് അറിയാൻ വേണ്ടി പശു പുരയിലേക്കോ അല്ലെങ്കിൽ കോഴിപ്പുരയിലേക്കോ ഒക്കെ നോക്കാനായിട്ട് പോകും. ആ നേരത്തെ പുറകിൽ നിന്ന് വന്ന് ഇരുട്ടിന്റെ മറവിലാണ് ഇവർ പമ്മി പാതിരിക്കുക, പമ്മിയിരിക്കുക. അപ്പം വന്ന് ഇവർ ആക്രമിക്കുന്ന ഒരു രീതിയും കൂടി ഉണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
ചുറ്റുമുള്ള ലൈറ്റുകൾ അത് ഇടാനായിട്ട് പ്രത്യേകം പരിശ്രമിക്കുക. പിന്നെ ഈ പറഞ്ഞ കണക്ക് വീട്ടിലെ ജനൽ തുറന്ന് ആദ്യം ടോർച്ച് അടിച്ച് നോക്കിയതിന് ശേഷമൊക്കെ നമ്മൾ ഈ പറഞ്ഞ അയൽക്കാരെയൊക്കെ വിളിച്ച് അവരൊക്കെ വന്ന് അവർ ടോർച്ചും ഒക്കെ ആയിട്ട് വന്നതിന് ശേഷം മാത്രമേ നമ്മൾ തുറക്കാൻ പാടുള്ളൂ. അല്ലാതെ നമ്മൾ തനിയെ പോയി തുറക്കാനോ അല്ലെങ്കിൽ അത് നോക്കാനോ ഒന്നും പോകാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസൊക്കെ ഓരോ ദിവസവും ഞങ്ങൾ ഇതുപോലെയുള്ള അനുഭവങ്ങളും മറ്റുള്ളവരുടെ കാര്യങ്ങളും അതുപോലെ ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള വീഡിയോകളും ഒക്കെ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്നതാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നാളെ മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ. നന്ദി, നമസ്കാരം.